നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ കാലാവസ്ഥാ മാറ്റം രൂക്ഷമാവുകയാണ്. വരും ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയുണ്ടാകുമെന്നും ഇത് ചില പ്രദേശങ്ങളിൽ മിന്നൽ പ്രളയത്തിന് കാരണമായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. General Directorate of Civil Defence ആണ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മക്ക മേഖലയിൽ നേരിയതോ മിതമോ ആയിട്ടുള്ള മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. മിന്നൽ പ്രളയത്തിന് ഇത് കാരണമായേക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മക്ക മേഖലയിൽ നേരിയതോ മിതമായോ ആയിട്ടുള്ള മഴ വെള്ളപ്പൊക്കം, ആലിപ്പഴ വർഷം, പൊടിക്കാറ്റ് എന്നിവയ്ക്ക് കാരണമാകുമെന്നും Saudi പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. അസീർ, ജസാൻ മേഖലകളിലും സാമാന്യം ശക്തമായ മഴ ബാധിക്കുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കണമെന്നും താഴ്വരകളും കൂടിച്ചേർന്ന സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതിന്റെ പ്രാധാന്യവും വെള്ളപ്പൊക്കമുള്ള സ്ഥലങ്ങളിൽ നീന്തുന്നത് ഒഴിവാക്കണമെന്നും ഡയറക്ടറേറ്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. റിയാദ് മേഖലയിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്കാണ് സാധ്യത. അൽ ഖസീം, മദീന, നജ്റാൻ മേഖലകളിൽ മിതമായ മഴ ലഭിക്കും. ഡിസംബർ മാസത്തിന്റെ ആദ്യ ദിവസം തന്നെ സൗദിയിൽ ശീതകാലത്തിന് തുടക്കമിടുമെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി വക്താവ് പറയുന്നു. തണുപ്പുകാലത്തിന് മുന്നോടിയായി ആദ്യമായി ശീതതരംഗം എത്തുന്നത് സൗദിയുടെ വടക്ക്, കിഴക്ക്, മധ്യപ്രദേശങ്ങളിലായിട്ടായിരിക്കും. ഈ മേഖലയിൽ അന്തരീക്ഷ ഊഷ്മാവ് 6 മുതൽ 2 ഡിഗ്രി സെൽഷ്യസ് ആയി ഈ ദിവസങ്ങളിൽ മാറിയിട്ടുണ്ട്. മഴയുടെ പശ്ചാത്തലത്തിൽ അധികൃതർ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും General Directorate of Civil Defence ആവശ്യപ്പെട്ടിട്ടുണ്ട്. UAE-യിലെ വിവിധ ഭാഗങ്ങളിൽ വ്യാഴാഴ്ച മഴ പെയ്തു. അബുദാബി, അതുപോലെ തന്നെ ഫുജൈറ, റാസൽ ഖൈമ എന്നിവിടങ്ങളിലാണ് നേരിയതോ മിതമോ ആയിട്ടുള്ള മഴ രേഖപ്പെടുത്തിയത് എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഉച്ചയോടെ അബുദാബി തീരത്ത് മേഘങ്ങൾ രൂപപ്പെടുകയും തുടർന്ന് അൽ ദഫ്ര മേഖലയിൽ ഖിയാദിൽ നേരിയ മഴ പെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. ഉച്ചയ്ക്ക് 1:38 റാസൽ ഖൈമയിൽ മേഘാവൃതമായ കാലാവസ്ഥയും അൽ റംസ, അതുപോലെ തന്നെ വാദി ഹക്കീൽ, ഘാട്ട്, ഗിലാൻ എന്നിവിടങ്ങളിൽ നേരിയ മഴയും അനുഭവപ്പെട്ടിട്ടുണ്ട്. അൽ ദഫ്ര, അൽ മദ്രു, അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി എന്നിവിടങ്ങളിലും നേരിയ മഴ ലഭിച്ചു. ഷാം, ദിബ്ബ എന്നിവ ഉൾപ്പെടെ ഫുജൈറുകളുടെ ചില ഭാഗങ്ങളിൽ നേരിയതോ മിതമോ ആയിട്ടുള്ള മഴ രേഖപ്പെടുത്തി. അതിനിടെ ദുബായിൽ ആകാശം മൂടിക്കെട്ടിയ നിലയിലായിരുന്നുവെങ്കിലും മഴ പെയ്തിട്ടില്ല. ചില പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഒമാനിൽ വരും ദിവസങ്ങൾ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ Musandam, Al Buraimi, Al Dhahirah, Al Dakhiliyah, Al Wusta, അതുപോലെ തന്നെ ദോഫാർ ഗവർണറേറ്റുകളിൽ ചില പ്രദേശങ്ങളിലും വരും ദിവസങ്ങളിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. മരുഭൂമിയിലും തുറസായ സ്ഥലങ്ങളിലും പൊടിക്കാറ്റിനുള്ള സാധ്യതയുള്ളതിനാൽ ഇത് ദൂരക്കാഴ്ചയെ ബാധിക്കും. കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കാനിടയുള്ള സ്ഥലങ്ങളിലെ ആളുകളോട് മുൻകരുതലുകൾ സ്വീകരിക്കാൻ കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ഇതുകൂടാതെ കടൽക്ഷോഭത്തിനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. മുസന്തം തീരത്തും ഒമാൻ കടലിലും തിരമാലകൾ 2.5 മീറ്റർ വരെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറകെ ഈ ദിവസങ്ങളിൽ താപനിലയും കുറയും. ഡിസംബർ 20 വരെ ഇത്തരത്തിൽ താപനിലയിൽ കുറവുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്.